നമസ്കാരം, വേദിക് വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എടുത്തു നോക്കിയാലും അതിലെ മുഖ്യ ഘടകമാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്തകളുടെ വളരെ ലളിതമായിട്ടുള്ള ഒരു വിശകലനമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്താ തലക്കെട്ടുകൾ എന്താണെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ഹൈലൈറ്റ്സ് ഓഫ് the week ഇതാണ്. Biren calls for targeted move on militant camps. Manipur ethnic വയലൻസുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണത്. Redevelopment threatens heritage valley of Coonoor station. പൈതൃക സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് അത്. India UAE ink pact for civil nuclear cooperation. അതായത് ഇന്ത്യ UAE തമ്മിലുള്ള ആണവ കരാർ സഹകരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. India has a 4-point principle to end Russia Ukraine conflict. കഴിഞ്ഞ കുറച്ചു കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് എന്താണതിൻ്റെ ഒരു പ്രശ്നപരിഹാരത്തിന് ഇന്ത്യക്ക് എന്താണ് നൽകാൻ കഴിയുന്നത് എന്നതിനെ ചൂണ്ടിക്കാട്ടുന്ന ഒരു വാർത്താ തലക്കെട്ടാണത്. Will deploy 5,000 cyber commandos in 5 years, says Shah. Cyber സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണത്. Remove obstacles in the country's research ecosystem, says Modi. ഗവേഷണ മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് മുന്നേറുവാൻ സാധിക്കുന്ന ഒരു പ്രധാന തീരുമാനത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയാണത്. Cabinet approves 10,900 crore scheme for e-mobility push. Indian എക്കോണമിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്കീമിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണത്. ഇതാണ് പ്രധാന വാർത്തകൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ. ഇതിന്റെ വളരെ ലളിതമായിട്ടുള്ള ഒരു വിശകലനമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിലാദ്യത്തെ പ്രധാന വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. മണിപ്പൂർ ചീഫ് മിനിസ്റ്റർ മണിപ്പൂർ ഗവർണറിനെ 24 മണിക്കൂറിനിടെ ഇത് രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. മണിപ്പൂർ എത്നിക് വയലൻസുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കൂടിക്കാഴ്ച നടക്കുന്നത്. എന്താണ് മണിപ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ ആദ്യം ഒന്ന് പറയാം. മണിപ്പൂരിൽ പ്രധാനമായിട്ട് വിവിധ ഗോത്രവർഗക്കാരാണ് ജീവിക്കുന്നത്, വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ. അതിൽ തന്നെ മണിപ്പൂരിലെ ഇംഫാൽ താഴ്വര എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ജീവിക്കുന്നത് മെയ്തി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ്. ചുറ്റുമുള്ള മലനിരകളിൽ ജീവിക്കുന്നത് കൂക്കീസോ ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളും. അപ്പോൾ ഈയിടെ മണിപ്പൂർ ഹൈക്കോടതി ഒരു ഉത്തരവിറക്കി. അതായത് ഈ മെയ്തി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് സ്കെഡ്യൂൾഡ് ട്രൈബ് സ്റ്റാറ്റസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു തീരുമാനമുണ്ടാകണം എന്നതിനെ പറ്റി.
എന്നാൽ ഇത്തരത്തിൽ മെയ്തേ കമ്മ്യൂണിറ്റിക്ക് സ്കെഡ്യൂൾഡ് ട്രൈബ് സ്റ്റാറ്റസ് നൽകുന്നതിനെ അവിടുത്തെ മറ്റ് ഗോത്ര വിഭാഗക്കാർ എതിർക്കുന്നുണ്ട്. അവരുടെ വാദമനുസരിച്ച് മെയ്തേ കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ ഒരു dominant position political and economic ലെവലിലുണ്ടെന്നും അവർക്ക് ഇത്തരത്തിലൊരു സ്റ്റാറ്റസ് നൽകുന്നത് അനിവാര്യമല്ല എന്നുമാണ് മറ്റ് ഗോത്ര വിഭാഗക്കാർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് അവിടെ ഒരു വർഗീയ കലാപം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു സംസ്ഥാനത്തിന്റെ സമാധാനത്തെയും അതുപോലെ തന്നെ ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവിനെയും വളരെ അധികം ബാധിക്കുന്നു എന്ന് കണ്ടാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു ശാശ്വത പരിഹാരം കാണാൻ വേണ്ടി മുൻകരുതലുകൾ എടുക്കുന്നത്. സോ വിവിധ തരത്തിലുള്ള മീറ്റിങ്ങുകൾ അവിടുത്തെ ഗവർണറുമായി നടക്കുന്നുണ്ട്. സോ ഇത്തരത്തിൽ ഈ ഒരു വിവിധ ഗോത്ര വിഭാഗക്കാർ ആരൊക്കെയാണ്, അവർ എവിടെയാണ് താമസിക്കുന്നത്, അതുപോലെ തന്നെ എന്താണ് മണിപ്പൂരിൽ ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വളരെ വിശദീകരിച്ച ഒരു പഠനം അനിവാര്യമാണ്. കാര്യം പരീക്ഷയ്ക്ക് നമ്മുടെ ഇന്റേണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ ഈ ഒരു വാർത്തയിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിലിംസിനും മെയിൻസിനും ഈ ഒരു വാർത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. Redevelopment threatens heritage value of Coonoor station. അതായത് 125 വർഷം പഴക്കമുള്ള ഒരു കൊളോണിയൽ കാലഘട്ടത്തിലെ ഒരു അവശേഷിപ്പാണ് ഈ കൂനൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റഡ് ആയിട്ടുള്ള നീലഗിരി മൗണ്ടെയിൻ റെയിൽവേയുടെ ഭാഗമാണ് ഈ കൂനൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സ്കീമാണ് അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം എന്ന് പറയുന്നത്. ഇത് പ്രകാരം ദക്ഷിണ റെയിൽവേ 14.7 കോടി രൂപയാണ് കൂനൂർ അതുപോലെ തന്നെ ഉദകമണ്ഡലം സ്റ്റേഷനുകൾ നവീകരിക്കുവാൻ വേണ്ടി നിക്ഷേപിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ പൈതൃക സ്നേഹികൾ പറയുന്നത് ഇത്തരത്തിൽ ഒരു റിനോവേഷൻ അല്ലെങ്കിൽ ഒരു പുതുക്കി പണിയൽ നടക്കുകയാണെങ്കിൽ അത് ആ ഒരു സ്റ്റേഷന്റെ പൈതൃകപരമായ ഒരു അവശേഷിപ്പിനെ ബാധിക്കുമെന്നും അത് കൊളോണിയൽ കാലഘട്ടത്തിലെ ആ ഒരു ആർക്കിടെക്ചറൽ ഫീച്ചേഴ്സിനെ അഫക്റ്റ് ചെയ്യുമെന്നുമൊക്കെയാണ് പൈതൃക സ്നേഹികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നവീകരണത്തെ അവർ എതിർക്കുന്നുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ കൊളോണിയൽ കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ പൈതൃകത്തിന്റെ അനിവാര്യതയുമാണ്. അത്തരത്തിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് വിവിധ സ്കീമുകൾ കൊണ്ടുവരുന്നുമുണ്ട്. സോ ഈ ഒരു വാർത്തയിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കൊരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എന്താണ് ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്നുള്ളത്, അതുപോലെ തന്നെ എന്താണ് ഒരു ഹെറിറ്റേജ് വാല്യൂ അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റ് പ്രൈവറ്റ് പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട സ്കീമുകൾ, അത് അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം പോലുള്ള സ്കീമുകൾ എന്താണ്, എത്ര രൂപയാണ് ഒരു നിക്ഷേപം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതും അനിവാര്യമാണ്. കാര്യം പ്രിലിംസിന് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇത്തരം വാർത്തകളിൽ നിന്നും ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മെയിൻസിന്റെ ആൻസർ എഴുതുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഹെറിറ്റേജ് വാല്യൂ അഥവാ ആർട്ട് ആൻഡ് കൾച്ചറുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരങ്ങളിൽ നമുക്ക് കൊണ്ടുവരാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ടത് അനിവാര്യവുമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. India UAE ink pact for civil nuclear cooperation. ഇന്ത്യയും UAEയും തമ്മിലുള്ള സിവിൽ ആണവ സഹകരണത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയാണത്. ഈയിടെ ഇന്ത്യയും UAEയും ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് സൈൻ ചെയ്യുകയുണ്ടായി. അതായത് സിവിൽ ആണവ സഹകരണത്തിന് വേണ്ടി. UAEയുടെ ക്രൗൺ പ്രിൻസ് ഇന്ത്യ വിസിറ്റ് ചെയ്തപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് സൈൻ ചെയ്യുകയുണ്ടായത്. UAEയിലെ തന്നെ ആദ്യത്തെ ഒരു ആണവ ഊർജ നിലയമാണ് ബറാക്ക ന്യൂക്ലിയർ പവർ പ്ലാന്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഓപ്പറേഷൻസും മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട ഒരു സഹകരണമാണ് Nuclear Power Corporation of India ലിമിറ്റഡും അതുപോലെ തന്നെ എമിറേറ്റ്സ് ന്യൂക്ലിയർ എനർജി കമ്പനിയും തമ്മിൽ നടക്കുന്നത്. സോ ഈ ഒരു വാർത്ത എത്തരത്തിലാണ് പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇന്ത്യ UAE ബന്ധത്തെ സംബന്ധിച്ച ഒന്നാണ്. അതായത് ഇന്ത്യയും UAEയും തമ്മിലുള്ള ആദ്യത്തെ ഫോർമൽ ആണവ സഹകരണം 2015-ലാണ് ഉണ്ടായത്. സമാധാനപരമായ ആണവ ഊർജത്തിന്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ഒരു സഹകരണ ഡീലാണ് 2015-ൽ സൈൻ ചെയ്യുകയുണ്ടായത്. അതേ തുടർന്ന് ഇപ്പോഴാണ് ഒരു സിവിൽ ആണവ സഹകരണത്തിലേക്ക് ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് സൈൻ ചെയ്യുന്നതിലേക്ക് ഇന്ത്യ UAE എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ UAE എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ലാർജസ്റ്റ് ഓയിൽ സപ്ലയർ കൂടിയാണ്. ഇന്ത്യ UAE തമ്മിൽ ധാരാളം ട്രേഡ് റിലേഷൻസ് ഉണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ ആൾക്കാർ UAEയിൽ താമസിച്ച് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരു നല്ല ഇന്ത്യൻ ഡയസ്പോറയുടെ പ്രസൻസ് നമുക്ക് UAEയിൽ കാണാൻ സാധിക്കുന്നു. ഇത്തരത്തിലൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പോളിറ്റി, ഇന്റർനാഷണൽ റിലേഷൻസ് തുടങ്ങിയ മേഖലകളിൽ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമി തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ UAE relations നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ഒരു വാർത്തയുടെ വളരെ വിശദമായിട്ടുള്ള ഒരു പഠനം അനിവാര്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. India has a 4-point principle to end Russia Ukraine conflict. കഴിഞ്ഞ കുറച്ചു കാലമായി വാർത്തകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് റഷ്യ യുക്രൈൻ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്.
യുക്രൈനിലേക്കുള്ള റഷ്യയുടെ അധിനിവേശം, തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ. നമുക്കറിയാം, രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന യുദ്ധം അല്ലെങ്കിൽ പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെയും അവരുടെ ബന്ധങ്ങളെയും അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അത്തരത്തിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്നമെന്ന് പറയുന്നത് ആദ്യം ഒരു യൂറോപ്യൻ ഇഷ്യൂ ആയിട്ട് മാത്രമാണ് കണ്ടിരുന്നത്. എന്നാൽ പതിയെ ഇത് ലോകരാജ്യങ്ങളിലേക്കും അവരുടെ റിലേഷൻസിലേക്കും മറ്റും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ രാജ്യങ്ങൾ ഈ ഒരു പ്രശ്നത്തിലേക്ക് ഒരു കടന്നു കയറാൻ തുടങ്ങിയത്. അത്തരത്തിൽ ഇന്ത്യക്കും ഈ ഒരു റഷ്യ യുക്രൈൻ പ്രശ്നത്തെ സംബന്ധിച്ച് ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇന്ത്യയോട് റഷ്യയിൽ നിന്നുള്ള ഓയിൽ ഇമ്പോർട്ട് കുറയ്ക്കുവാൻ പലപ്പോഴും വെസ്റ്റേൺ രാജ്യങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ കൂടുതൽ വെസ്റ്റേൺ പ്രഷർ ഇന്ത്യയിലേക്കുണ്ടായി. അതായത് ഈ ഒരു പ്രശ്ന പരിഹാരത്തിന് ഇന്ത്യ ഇടപെടണം എന്നുള്ള രീതിയിലുള്ള. ഇപ്പോൾ അത്തരത്തിൽ ഒരു 4 പോയിന്റ് പ്രിൻസിപ്പിൾ കൊണ്ടുവന്നിരിക്കുകയാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഇന്ത്യ. അതായത് സമാധാനപരമായ ഒരു ഇടപെടൽ ഇവിടെ ആവശ്യമാണ്. ഇപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും യുദ്ധമേഖലയിൽ വെച്ച് പരിഹരിക്കാൻ പറ്റുന്നതല്ല. സമാധാനപരമായ രാജ്യങ്ങൾ തമ്മിൽ സംസാരിച്ചു തീർക്കേണ്ട ഒരു പ്രശ്നമാണ് എന്നാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പറയുന്നത്. ഇതിൽ തന്നെ സമാധാനപരമായ ഒരു തീരുമാനത്തിന് റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടാകണമെന്നും ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഈയിടെ റഷ്യ വിസിറ്റ് ചെയ്യുകയുണ്ടായി. ഇത്തരത്തിലുള്ള ഒരു സന്ദർശനം മൂലവും ഇന്ത്യയുടെ ഈ ഒരു പ്രശ്ന പരിഹാരത്തിന് ഒരു ഇന്ത്യയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടാകണമെന്നാണ് ലോകരാജ്യങ്ങളിൽ നിന്നും പറയുന്നത്. അത്തരത്തിൽ സമാധാനപരമായ ഒരു പ്രശ്ന പരിഹാരത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ഇന്ത്യ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ ഒരു സമയത്ത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ഒരു ചർച്ചയും നടത്തുകയുണ്ടായി. ഇന്ത്യയും ജർമ്മനിയും തമ്മിൽ സുഖകരമായ ഒരു റിലേഷന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നും ഈ ഒരു ചർച്ചയിലുണ്ടായി. ഈ ഒരു സമയത്ത് തന്നെയാണ് റഷ്യ യുക്രൈൻ കോൺഫ്ലിക്റ്റിന് ഇന്ത്യക്ക് എത്തരത്തിലുള്ള ഒരു ഇടപെടലുകൾ നടത്താൻ കഴിയുമെന്നതിനെക്കുറിച്ചും ഒരു സംസാരവും ഒരു ചർച്ചയും ഉണ്ടായത്. ഈ ഒരു വാർത്ത എത്തരത്തിലാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചാൽ ഇന്റർനാഷണൽ റിലേഷൻസിൽ ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, അതായത് റഷ്യ യുക്രൈൻ കോൺഫ്ലിക്റ്റിൽ ഇന്ത്യക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇന്ത്യയുടെ ഫോറിൻ പോളിസിയെ ഇത് എത്തരത്തിൽ ബാധിക്കുന്നു എന്ന് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഇതേപോലത്തെ കാര്യങ്ങൾ നമുക്ക് പ്രിലിംസിനും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്റർനാഷണൽ റിലേഷൻസിൽ നിന്നും രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ വളരെ വിശദമായി പഠിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് from exam point of view. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം.
Will deploy 5,000 cyber commandos in 5 years, says Shah. അതായത് ജനറൽ സ്റ്റഡീസ് പേപ്പർ 3-ൽ നമുക്ക് ഇന്റേണൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ തന്നെയുള്ള ഒരു സബ് ടോപ്പിക്കാണ് സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണിത്. Indian Cyber Crime Coordination Centre Foundation ഡേയിൽ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചില ഇനിഷ്യേറ്റീവ്സ് ലോഞ്ച് ചെയ്യുകയുണ്ടായി. അതായത് Cyber Fraud Mitigation Centre, Samanvay Platform and Cyber Suspect Registry തുടങ്ങിയവ. കൂടാതെ സൈബർ മേഖലയിൽ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി 5000 സൈബർ കമാൻഡോസിനെയാണ് പുതിയതായി ട്രെയിൻ ചെയ്ത് ഡിപ്ലോയ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിവിധ സംസ്ഥാനങ്ങളിൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ തന്നെ. ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സൈബർ സുരക്ഷാ വീഴ്ചകൾ എന്ന് പറയുന്നത്. ഈ ഒരു പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് സൈബർ കമാൻഡോസിനെ പുതിയതായി പുതിയ ട്രെയിനിങ്ങും അതുപോലെ തന്നെ പുതിയ ടെക്നോളജിയിൽ അവർക്ക് അറിവും നൽകി ഡിപ്ലോയ് ചെയ്യുന്നത് വളരെ നല്ല ഒരു ഇനിഷ്യേറ്റീവാണ്. കൂടാതെ നമ്മുടെ ആഭ്യന്തരമന്ത്രി ദേശീയ തലത്തിൽ സൈബർ സസ്പെക്ട് രജിസ്ട്രി ഫോം ചെയ്യണമെന്നും സൈബർ സുരക്ഷ അല്ലെങ്കിൽ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടി ഇത് പ്രാവർത്തികമാക്കണമെന്നും ഈ ഒരു കോർഡിനേഷൻ സെന്റർ ഫൗണ്ടേഷൻ ഡേയുടെ ലോഞ്ചിൽ അദ്ദേഹം പറയുകയുണ്ടായി. സൈബർ സുരക്ഷയെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള വളരെ നല്ല ഇടപെടലുകളാണ് ഇത്തരം ഇനിഷ്യേറ്റീവ്സിന്റെ ലോഞ്ച് എന്ന് പറയുന്നത്. ഇതിൽ സംസ്ഥാനങ്ങളുടെ സഹകരണവും ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇത്തരം ഇനിഷ്യേറ്റീവ്സ് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അനിവാര്യമായിട്ടുള്ളത്. സൈബർ സെക്യൂരിറ്റിയിൽ നിന്നും എപ്പോഴും നമുക്ക് ചോദ്യങ്ങൾ പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ വളരെ വിശദമായി പഠിക്കേണ്ടത് തീർച്ചയായും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. കൂടാതെ സൈബർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഇനിഷ്യേറ്റീവ്സിന്റെ പേര്, അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റിയിൽ എന്തൊക്കെ നടപടികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്, എന്തൊക്കെ സ്കീമാണ് പുതിയതായി ഫോർമുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചോർത്തു വെക്കേണ്ടതായിട്ടുണ്ട്. പ്രിലിംസിനും മെയിൻസിനും ഇത് വളരെയധികം ഉപയോഗപ്പെടും. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. Remove obstacles in the country's research ecosystem, says Modi. ഏതൊരു മേഖലയിലെയും വികസനത്തെ സംബന്ധിച്ചും ഗവേഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷന്റെ ഇനാഗുറൽ ഉദ്ഘാടന മീറ്റിംഗിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞത് ഇതാണ്. അതായത് ഗവേഷണ മേഖലയിൽ ഇനി ഒട്ടനവധി നേട്ടങ്ങൾ ഇന്ത്യ കൈവരിക്കുവാനുണ്ട്, ഒട്ടനവധി ദൂരം ഇന്ത്യ മുന്നോട്ട് പോകാനുമുണ്ട്. അതിനുവേണ്ടി നമ്മൾ പുതിയ ഗോൾസും അതുപോലെ തന്നെ പുതിയ സ്ട്രാറ്റജീസും ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, എന്താണ് ഈ അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്നുള്ളത്? സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് റിസർച്ചിൽ കൂടുതൽ മുന്നേറ്റങ്ങൾ വരുന്നതിന് വേണ്ടി 50,000 കോടിയുടെ ഒരു പദ്ധതിയാണ് ഈ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 50,000 കോടിയിൽ 36,000 കോടി എന്ന് പറയുന്നത് നോൺ ഗവൺമെന്റൽ സോഴ്സസിൽ നിന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഗവൺമെന്റിന്റെയും നോൺ ഗവൺമെന്റിന്റെയും സഹകരണത്തോടു കൂടി ഗവേഷണ മേഖലയിൽ മുന്നേറ്റങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്, ഒരു ഫൗണ്ടേഷനാണ് നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ലോകരാജ്യങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഗവേഷണ മേഖലയിൽ ഇന്ത്യയുടെ ഒരു ബജറ്റ് അലോക്കേഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇത് കൂട്ടുന്നതിന് വേണ്ടിയും ഗവേഷണ മേഖലയിൽ കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്തി സ്പേസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, സയൻസ് തുടങ്ങിയ മേഖലകളിൽ ഇനി ഒട്ടനവധി ദൂരം ലോകരാജ്യങ്ങളെ വെച്ച് ഇന്ത്യക്ക് മുന്നേറാനുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നുമാണ് ഇത്തരമൊരു ഫൗണ്ടേഷൻ നമ്മൾ രൂപീകരിച്ചെടുത്തത്. കൂടാതെ ഈ ഒരു ഫൗണ്ടേഷന്റെ ഗവേണിംഗ് ബോഡി മീറ്റിംഗിൽ മറ്റൊരു സുപ്രധാന തീരുമാനവും കൂടി എടുത്തു. അതായത് ഒരു hub and spoke model implement ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളർന്നു വരുന്ന യൂണിവേഴ്സിറ്റികൾ അഥവാ കോളേജുകൾ എന്നിവയെ മുന്നിട്ട് നിൽക്കുന്ന യൂണിവേഴ്സിറ്റികളുമായി ലിങ്ക് ചെയ്ത് ഒരു മെന്റർഷിപ്പ്, അതായത് ഒരു ഗൈഡൻസ് നൽകി അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ഒരു പദ്ധതിയാണ് ഈ ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് ഈ കഴിഞ്ഞ ഇനാഗുറൽ മീറ്റിംഗിൽ ഉണ്ടായത്. ഈ വാർത്ത എങ്ങനെയാണ് നമുക്ക് ഒരു പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആകുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രിലിംസിന് സ്റ്റേറ്റ്മെന്റുകൾ നൽകി ചോദിക്കും, എന്താണ് ഈ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്നുള്ളത്, എത്ര കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ ഒരു ഫൗണ്ടേഷനിലുള്ള എന്നുള്ള ചോദ്യങ്ങൾ. അതുപോലെ തന്നെ ഇത് പൂർണ്ണമായും ഗവൺമെന്റ് ആണോ ഫണ്ട് ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഒരു മെയിൻസ് പേഴ്സ്പെക്റ്റീവിലേക്ക് പോകുകയാണെങ്കിൽ ഗവേഷണ മേഖലയിൽ മുന്നേറാൻ ഇന്ത്യക്ക് ഇനിയും എന്തൊക്കെ ചെയ്യാനാകും എന്നുള്ള തരത്തിലുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. Cabinet approves 10,900 crore scheme for e-mobility push. കാലാവസ്ഥാ വ്യതിയാനം, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ എപ്പോഴും നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുവാൻ വേണ്ടി ഇ മൊബിലിറ്റിയുടെ യൂസിനെ കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. അത്തരത്തിൽ ഇലക്ട്രിക് വെഹിക്കിളുകൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് പുതിയതായിട്ട് കൊണ്ടുവന്ന ഒരു സ്കീമാണ് PM Electric Drive Revolution in Innovative Vehicle Enhancement Scheme എന്ന് പറയുന്നത്. 72,000 ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകൾ വിവിധ നഗരങ്ങളിലും ഹൈവേകളിലും രൂപീകരിക്കുക. അതുപോലെ തന്നെ 3679 കോടി രൂപയുടെ സബ്സിഡി പ്രൊവൈഡ് ചെയ്യുക തുടങ്ങിയ തീരുമാനങ്ങളാണ് ഈ ഒരു സ്കീം മുഖേന ഉണ്ടായിരിക്കുന്നത്.
2000 കോടി രൂപയുടെ ചാർജിംഗ് സ്റ്റേഷനുകളാണ് കൂടുതലായിട്ടും നഗരങ്ങളിലും ഹൈവേകളിലും കൊണ്ടുവരാൻ പോകുന്നത്. ഇത്തരത്തിൽ കൂടുതൽ ഇത്തരത്തിൽ ഇലക്ട്രിക് മൊബിലിറ്റി യൂസ് ചെയ്യുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന ചർച്ച എന്ന് പറയുന്നത്. അത്തരത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു പ്രധാനപ്പെട്ട ഇനിഷ്യേറ്റീവാണ് ഈ ഒരു ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത 10,900 കോടി രൂപയുടെ ഈ ഒരു സ്കീം എന്ന് പറയുന്നത്. ഈ ഒരു വാർത്തയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എക്സാമിനേഷന് ഈ ഒരു സ്കീം എന്താണ്, എത്ര കോടിയുടെ നിക്ഷേപമാണ് ഈ ഒരു സ്കീം മുഖേന ഉണ്ടാകുന്നത്, എന്താണ് ഈ ഇ മൊബിലിറ്റി തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്കീമുകൾ, അതിൻ്റെ പേര്, ഇതാരാണ് നടപ്പിലാക്കുന്നത്, ആരാണ് ഇതിന് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്, സംസ്ഥാനമാണോ കേന്ദ്രമാണോ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചു പഠിക്കേണ്ടതാണ്. സോ കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്തകളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. വളരെ പ്രയോജനകരമായ ഒരു സെഷനായിരുന്നു ഇത് എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച അടുത്ത ആഴ്ചത്തെ പ്രധാന വാർത്തകളുമായി കാണാം. Till then, best wishes and thank you.